Hi all of you, welcome to Aifer Education. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സി എസ് ആറിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്ക് മറ്റൊരു ടോപ്പിക്കാണ്, that is flower development which is found in plants. നമുക്കറിയാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓർഗാനിസംസുകളുണ്ട് അല്ലേ? പ്ലാന്റ്സ് ഉണ്ട്, ആനിമൽസ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്. അപ്പോൾ അതിലെല്ലാം ഒരു റീപ്രൊഡക്റ്റീവ് സ്റ്റേജ് അവർ അറ്റൈൻ ചെയ്യുന്നുണ്ടാവും. ആ റീപ്രൊഡക്റ്റീവ് സ്റ്റേജ് അവർ അറ്റൈൻ ചെയ്യുമ്പോൾ വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള റീപ്രൊഡക്റ്റീവ് ഓർഗൻസും എന്ത് ചെയ്യും, ഇതിൻ്റെ കൂടെ തന്നെ മെച്ചുവേർഡ് ആയിട്ട് ഫോം ചെയ്യുന്ന ഒരു കണ്ടീഷനുണ്ട്. പ്ലാന്റ്സിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റിന് രണ്ട് ഫേസസ് ഓഫ് ലൈഫാണ്. അവരുടെ കംപ്ലീറ്റ് ലൈഫ് സൈക്കിളിൽ രണ്ട് സ്റ്റേജസ് അല്ലെങ്കിൽ രണ്ട് ഫേസസ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതിൽ ഫസ്റ്റ് സ്റ്റേജാണ് അവരുടെ വെജിറ്റേറ്റീവ് ഫേസ് എന്ന് പറയുന്നത്. അതായത് ഇവർ ടോട്ടലി വെജിറ്റേറ്റീവ് ആയിട്ടുള്ള ഗ്രോത്ത് മാത്രം നടക്കുകയും പ്ലാന്റ്സ് അവരുടെ ഒരു മാക്സിമം മെച്ചുറേഷൻ സ്റ്റേജിലേക്ക് അവർ അറ്റൈൻ ചെയ്യുകയും ചെയ്യും. അതിനുശേഷമാണ് അവർ the second സ്റ്റേജിലേക്ക് അവർ എൻ്റർ ചെയ്യുന്നത്, that is the reproductive phase. ആ ഒരു റീപ്രൊഡക്റ്റീവ് ഫേസിൽ അവർ അറ്റൈൻ ചെയ്തു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു പ്ലാന്റ്സിന് അതിൻ്റെ പെർട്ടിക്കുലർ ആയിട്ടുള്ള റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ ഫോർമേഷൻ നടക്കും. The one of the important reproductive organ in case of plant is the flower. So ആ ഒരു ഫ്ലവറിൻ്റെ ഡെവലപ്മെൻ്റ് ആണ് നമ്മൾ പറയുന്നത്. സോ ഈ ഒരു വെജിറ്റേറ്റീവ് ഫേസിൽ നിന്നും ഒരു റീപ്രൊഡക്റ്റീവ് ഫേസിലേക്ക് ഒരു പ്ലാന്റ് അറ്റൈൻ ചെയ്യുമ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കണമെങ്കിൽ അവിടെ ഒരു മെരിസ്റ്റമാറ്റിക് ട്രാൻസിഷൻ നടക്കുന്നുണ്ട്. അതായത് ഷൂട്ട് അപ്പിക്കൽ മെരിസ്റ്റം ആണ് എന്തായിട്ട് മാറുക, ആ ഒരു ഫ്ലവർ മെരിസ്റ്റം അല്ലെങ്കിൽ ഫ്ലോറൽ മെരിസ്റ്റം ആയിട്ട് മാറുന്നത്. So there is a transition from a shoot apical meristem to floral meristem. ആ ഒരു ട്രാൻസിഷൻ ആണ് ആക്ച്വലി വെജിറ്റേറ്റീവ് ഫേസിൽ നിന്നും ആ പ്ലാന്റിനെ റീപ്രൊഡക്റ്റീവ് ഫേസിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലോറൽ മെരിസ്റ്റമായിട്ട് ട്രാൻസായിട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള വേൾഡ്സ് ഓഫ് ഫ്ലവേഴ്സ് ആയിട്ടത് മാറും. അപ്പോൾ നമുക്കത് നോക്കാം. So you can see a typical flower here അല്ലേ? ഒരു ടിപ്പിക്കൽ ഹിബിസ്കസ് ഫ്ലവർ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഒരു ഫ്ലവർ ഫ്ലോറൽ മെരിസ്റ്റം ഫോം ചെയ്യുന്ന സമയത്ത് first of all we can see ഇതാണ് ഒരു ഫ്ലോറൽ മെരിസ്റ്റം എന്ന് വിചാരിക്കാം. ഒരു ഡെവലപ്പിംഗ് ഫ്ലോറൽ മെരിസ്റ്റത്തിൽ നിന്നും സ്പെസിഫിക് ആയിട്ടുള്ള ഓർഗൻസുകൾ ഫ്ലവറിൻ്റെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഡെവലപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നാല് വേൾഡ്സ് ആണ് അതിൽ പറയാനുള്ളത് അല്ലേ. സോ you can see നമുക്കിവിടെ ഫസ്റ്റ് വേൾ, സെക്കൻഡ് വേൾ എന്ന് കാണാം അല്ലേ. ഫസ്റ്റ് വേൾ ആണ് നമ്മൾ ഈ കാണുന്ന സെപ്പൽ പോർഷൻ എന്ന് പറയുന്നത്. And this is the second whorl, that is the petal portion, and this is the stamen, that is the third whorl and the fourth whorl. This is the axis of flower. Okay, ഇതാണ് ഫ്ലവറിൻ്റെ ആക്സിസ് എന്ന് പറയുന്നത്. സോ ഒരു ഫ്ലവർ ആക്സിസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കവർ ചെയ്തുകൊണ്ട് നാല് വേൾസുകളായിരിക്കും ഒരു ഡെവലപ്പ് ചെയ്യുന്ന ഫ്ലവറിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ. സോ അതിൻ്റെ ഒരു ഫ്ലോറൽ ഡയഗ്രം ആണ് നിങ്ങൾ ഈ കാണുന്നത്. That is the floral diagram. അതായത് ഈ കാണുന്നതായിരിക്കും അതിൻ്റെ ഫസ്റ്റ് വേൾ അല്ലേ, സെപ്പൽസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ വരുന്നതാണ് petals, then stamens and carpels. So now we discussing about A B C model of flower development. അപ്പോൾ പ്ലാന്റ് ഒരു ഒരു ടിപ്പിക്കൽ ഫ്ലവർ എന്താണ്, ആ ഒരു ഫ്ലവറിൽ ഉണ്ടാവുന്ന സ്പെസിഫിക് ഏരിയാസ് ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ജസ്റ്റ് ഒന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി ഇതാണ് അതിൻ്റെ പെഡിസൽ എന്ന് പറയാം അല്ലേ, ഫ്ലവർ ഹോൾഡ് ചെയ്യുന്ന ഒരു പോർഷനാണിത്. ആൻഡ് ആഫ്റ്റർ that first വേളായിട്ട് നമുക്ക് കാണുന്നത് ഈ ഒരു കാലിക്സ് പോർഷനാണ് അല്ലേ. കാലിക്സ് അല്ലെങ്കിൽ നമ്മളതിനെ സെപ്പൽ എന്ന് പറയും. ആൻഡ് ആഫ്റ്റർ that വരുന്ന സെക്കൻഡ് വേളായിട്ട് വരുന്നത് പെറ്റൽ പോർഷനാണ്. അതിനുശേഷം stamen and after that complete ആയിട്ട് പിസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പോർഷൻ, അല്ലെങ്കിൽ നമ്മളതിനെ കാർപ്പൽ എന്നും പറയാറുണ്ട്. അപ്പോൾ പിസ്റ്റിൽ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് സ്റ്റിഗ്മ സ്റ്റൈൽ ഓവറി പോർഷൻസ് ആണ് ഉണ്ടാവുക. സ്റ്റേമൻ എന്ന് പറയുമ്പോൾ ആന്തർ ആൻഡ് ഫിലമെന്റ്സ്, ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ നോർമലി കാണുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫ്ലവറിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി ഈ ഓരോ ഓർഗൻസും ഫ്ലവറിൻ്റെ സ്പെസിഫിക് വേൾഡ്സ് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള ഓരോ ഓർഗൻസും ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പഠിക്കുന്ന ഒരു മോഡലാണ് എ ബി സി മോഡൽ എന്ന് പറയാം. So let's we move on to the A B C model. അപ്പോൾ ഇവിടെ ഈ ഒരു A B C model of acquisition, that is for the floral identity. അതായത് ഓരോ ഫ്ലോറൽ ഓർഗൻസിനും അതിൻ്റെ ഐഡൻറ്റിറ്റി കിട്ടുന്നത് എങ്ങനെയാണ്, ഓരോ ഫ്ലോറൽ ഓർഗൻസും കറക്റ്റ് അത് ആ ഒരു പൊസിഷൻസിൽ ബൗണ്ടറി തെറ്റാതെ തന്നെ എങ്ങനെ ഫോം ചെയ്യുന്നു, അതേക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് ഒരു എക്സ്പ്ലനേഷൻ തരുന്ന ഒരു മോഡലാണ് ഈ ഒരു എ ബി സി മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ എ ബി സി എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിൽ നമ്മൾ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജീനുകളുടെ ഹോമിയോട്ടിക് ജീനുകളുടെ ആക്ടിവിറ്റീസ് ആണ് നമ്മൾ പറയുക. അതായത് type A gene, type B gene, type C gene. ഈ മൂന്ന് ടൈപ്പ് ജീൻസുകളും ഇൻറ്ററാക്ട് ചെയ്തിട്ടും ഇൻഡിവിജ്വലായിട്ടും എങ്ങനെയാണോ അവരുടെ ആക്ടിവിറ്റി വരുന്നത് ആ ആക്ടിവിറ്റി ബേസ് ചെയ്തിട്ടാണ് ഒരു ഫ്ലവറിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓർഗൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് ഫസ്റ്റ് വേൾ എങ്ങനെയാണ് ഫോം ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് വേൾ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ വേൾ നമുക്കറിയാം, ഫസ്റ്റ് വേൾ എന്താണ്? സെപ്പൽ പോർഷൻ ആണ് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ കാലിക്സ് പോർഷൻ എന്ന് പറയും. അപ്പോൾ ആ ഒരു കാലിക്സ് പോർഷൻ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ there will be an expression of type A gene. ഒരു ടൈപ്പ് എ ജീൻ എന്ത് ചെയ്യണം? അവിടെ എക്സ്പ്രസ് ചെയ്യണം. You can see the picture അല്ലേ? നമ്മൾ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമുക്ക് നാല് വേൾഡ്സ് ആണുള്ളത്. You can see whorl one, second, third and four. കാരണം നാല് വേൾഡ്സ് ഉണ്ട്. അപ്പോൾ ഈ നാല് വേൾഡിലും മൂന്ന് ജീൻസുകൾ, എ ബി സി ജീൻസുകൾ ഇവിടെ ഹോമിയോട്ടിക് ജീൻസ് ഇവിടെ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള സ്പെസിഫിക് ആ ഒരു ഫ്ലവറിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഓർഗൻ അവിടെ ഡെവലപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാം. സോ ഫസ്റ്റ് വേൾ ആയിട്ടുള്ള ഈ ഒരു ഫസ്റ്റ് വേൾ അവിടെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ it only need a single gene അല്ലേ? ടൈപ്പ് എ എന്ന് പറഞ്ഞ ഒരു ജീനിൻ്റെ ആക്ടിവിറ്റി മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. It will gives out the organ sepal. And you can see the second whorl അല്ലേ? പെറ്റൽ എന്ന് പറഞ്ഞ ഒരു ഔട്ട്കം കിട്ടണമെങ്കിൽ there will be two genes will be including അല്ലേ? ഫസ്റ്റ് ജീൻ ഏതാണ്? എ ജീനാണ്. അതുപോലെ തന്നെ ബി ജീനും. ബി ജീനും എ ജീനും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ എ പ്ലസ് ബി എന്ന് പറഞ്ഞ ഒരു കോമ്പിനേഷൻ ഉണ്ടാവുമ്പോഴാണ് അവിടെ എന്ത് ഫോം ചെയ്യുക? പെറ്റലിൻ്റെ ഫോർമേഷൻ നടക്കുന്നത്. And like that third whorl ആയിട്ടുള്ള സ്റ്റേമൻ ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ജീൻസുകൾ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. That is the B plus C അല്ലേ? ബിയും സിയും ജീൻസ് ഒന്നിച്ച് ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ എക്സ്പ്രഷൻ നടക്കുമ്പോഴാണ് അവിടെ സ്റ്റേമൻ എന്ന് പറഞ്ഞ ഒരു ഔട്ട്കം ഉണ്ടാവുന്നത്. ആൻഡ് അറ്റ് ലാസ്റ്റ് കാർപ്പൽ അഥവാ പിസ്റ്റിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സിംഗിൾ ജീനാണ്, that is the C only. അപ്പോൾ ഈ എ ബി സി എന്ന് പറഞ്ഞ ഈ മൂന്ന് ടൈപ്പ് ഓഫ് ജീൻ ആക്ടിവിറ്റീസും നമ്മൾ അതിൻ്റെ സ്പെസിഫിക് മ്യൂട്ടൻറ്റുകളുടെ നെയിംസ്, അതായത് ഏത് ജീനാണോ അവിടെ മ്യൂട്ടൻ്റ് ആവുന്നത്, ആ മ്യൂട്ടൻ്റ് ആവുമ്പോഴാണ് ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഫിനോടൈപ്പ് തരിക. ആ ഫിനോടൈപ്പിൻ്റെ പേര് വെച്ചിട്ടാണ് സെക്കൻഡ് റോയിൽ നിങ്ങൾക്ക് കാണാം ജീനുകളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് A gene is designated as apetala two. A gene എന്ന് പറയുന്നത് ഏതാണ്? അപ്പെറ്റാല ടു അല്ലെങ്കിൽ എ പി ടു ജീൻ ആയിരിക്കും. ബി ജീൻസ് എന്ന് പറയുന്നത് it is the combination of two genes, that is the apetala three and pistillata. Apetala two ത്രീയുടെയും പിസ്റ്റിലേറ്റയും കൂടെ കോമ്പിനേഷൻ ഓഫ് ജീനാണ് ബി ജീൻ എന്ന് പറയുന്നത്. സി ജീൻ എന്ന് പറയുന്നത് it is the agamous gene. കാരണം ഈ ജീൻ ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ അവിടെ ഗ്യാമേറ്റ്സുകൾ ഉണ്ടാവില്ല, സ്റ്റേമൻ കാർപൽ ആബ്സെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ അപ്പെറ്റാല പിസ്റ്റിലേറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ജീനുകൾ ആബ്സെൻ്റ് ആയി കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവില്ല, ഒരു കണ്ടീഷനിൽ അവിടെ പിസ്റ്റിൽ ആബ്സെൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻ ആയിരിക്കും, മറ്റൊരു കണ്ടീഷനിൽ പെറ്റൽസ് ഇല്ലാത്ത കണ്ടീഷനാണ് വരിക.
ഓക്കെ ആണല്ലോ അപ്പെറ്റാല. അപ്പോൾ അങ്ങനെ നമുക്ക് മൂന്ന് ഫോർ ടൈപ്സ് ഓഫ് ജീൻസുകളുണ്ട്. അതിലും ആ ഫോർ ടൈപ്സ് ഓഫ് ജീനുകൾ മൂന്ന് ജീനുകളായിട്ടുള്ള എ ബി സി ജീനുകളുടെ ഇൻട്രാക്ഷനാണ് നമുക്ക് ഈ ഒരു A B C model of flower ഡെവലപ്മെൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഈ ഒരു സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, we can see the wild type ആയിട്ടുള്ള ഫ്ലവർ കാണാം അല്ലേ? വൈൽഡ് ടൈപ്പ് ഫ്ലവർ ഇവിടെ കാണാൻ പറ്റും. സോ ഇവിടെ ഈ നാല് വേൾഡ്സും ഇവിടെ നോർമൽ ഡെവലപ്മെൻ്റ് ആണ്. സെപ്പൽ, പെറ്റൽ, സ്റ്റേമൻ, കാർപ്പൽ എന്ന് പറഞ്ഞ് നാല് വേൾഡ്സ് ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്. കാരണം ഈ മൂന്ന് ജീൻസിൻ്റെയും ഇവിടെ ഇൻട്രാക്ഷൻസ് നടക്കുന്നതുകൊണ്ട് തന്നെ നോർമൽ വൈൽഡ് ടൈപ്പ് ഫ്ലവറാണ് ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് കേസിൽ ഇവിടെ സി ജീൻ എന്താണ്? ലോസ് ഓഫ് ഫങ്ഷൻ ആണ് അല്ലേ? അതിൻ്റെ മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് ഇവിടെ ഫങ്ഷൻ ഇല്ല, സീൻ്റെ ഫങ്ഷൻ ഇല്ലെങ്കിൽ ആ ഒരു കണ്ടീഷൻ നോക്കിക്കേ, ഇവിടെ രണ്ട് ജീൻസുകളാണ് ഇൻവോൾവഡ് ആയിട്ടുള്ളത്, എ ജീനും ബി ജീനും. സോ ആദ്യത്തെ രണ്ട് വേൾഡ്സും ഇവിടെ നോർമൽ കണ്ടീഷനാണ്, കാരണം എ ജീനും ഉണ്ട് ബി ജീനും ഉണ്ട്. Third whorl and fourth whorl actually ഇവിടെ എന്താണ് മ്യൂട്ടൻ്റ് കണ്ടീഷൻസ് ആണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ആക്ച്വൽ വരേണ്ടത് സ്റ്റേമൻ ആണ് അല്ലേ, സ്റ്റേമൻ ആണ്. അതിന് പകരം നമുക്ക് പെറ്റലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കാർപ്പൽ വരേണ്ട ഭാഗത്ത് എന്താ വന്നിട്ടുള്ളത്? സെപ്പലാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ജീൻ ഏത് ജീനാണ് ആക്ച്വലി നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗാമസ് ജീനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സി എന്ന് പറഞ്ഞ ജീൻ ഇവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന ആ ഒരു ഫ്ലവറിൻ്റെ ഫീനോടൈപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആ ഒരു ഫീനോടൈപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അഗാമസ്. ഓക്കെ, അഗാമസ് ഫീനോടൈപ്പ് എന്ന് പറയും. അതായത് ഇവിടെ ഗ്യാമേറ്റ്സുകളില്ല അല്ലേ, അഗാമസ് ഗ്യാമേറ്റ്സുകളില്ല, മെയിൽ ഗ്യാമേറ്റും ഇല്ല, ഫീമെയിൽ ഗ്യാമേറ്റും ഇല്ല, മെയിൽ ഓർഗനും ഇല്ല, ഫീമെയിൽ ഓർഗനും ഇല്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു അഗാമസ് ആയിട്ടുള്ള കണ്ടീഷനാണെന്ന് പറയാം. And you can see the next one. ഇവിടെ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് എ ജീനാണ് ഇല്ലാത്തത് അല്ലേ, ബി ജീനും ഉണ്ട് സി ജീനും ഉണ്ട്, എ ജീൻ ഇവിടെ ഇല്ല. അപ്പോൾ എ ജീൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ we know that A ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സി വളരെ കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്രഷൻ നടത്തും. എ ജീൻ ഇവിടെ ആബ്സെൻ്റ് ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി സി ജീൻ ഇവിടെ എക്സ്പ്രസ് ചെയ്യുന്നത് കാണാം. എ എവിടേക്ക് വരുന്നു ആ ഭാഗത്തെല്ലാം വരുന്നത് ആരായിരിക്കും? സി ജീനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ എ ജീൻ ഇല്ലാത്തത് കൊണ്ട് ഫസ്റ്റ് വേൾഡ് എന്തായിരിക്കും വരിക? It consist of carpel. And second whorl വരുന്നത് സ്റ്റേമൻ ആയിരിക്കും. കാരണം ഇവിടെ എ ബി വരുന്നതിന് പകരം സിയും ബിയും ആണ്. സി ജീനും ബി ജീൻ്റെയും കൂടി ഇൻട്രാക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ പെറ്റലിന് പകരം വരുന്നത് സെക്കൻഡ് വേൾഡ് സ്റ്റേമൻ ആയിരിക്കും. അതുപോലെ തന്നെ തേർഡ് വേൾഡിലും സെയിം ബി സി കണ്ടീഷൻ ആയതുകൊണ്ട് സ്റ്റേമൻ ആയിരിക്കും. ഇവിടെയാണെങ്കിലോ കാർപ്പലും ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഫീനോടൈപ്പിനെ നമ്മൾ വിളിക്കുന്നത് അപ്പെറ്റാല എന്നാണ്.
അപ്പെറ്റാല. ഓക്കെ, അതായത് ഇവിടെ എന്തില്ല, പെറ്റലും ഇല്ല സെപ്പലും ഇല്ല അല്ലേ? കംപ്ലീറ്റ്ലി കാർപ്പലും സ്റ്റേമനും മാത്രമുള്ള ഒരു കണ്ടീഷനാണ് കാണുന്നത്. ഇനി ബി ഫങ്ഷൻ ലോസ് ആയി കഴിഞ്ഞാലോ, ബി ജീന് ലോസ് ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നോർമലി അറിയാം ബി എന്ന് പറയുന്നത് എപ്പറ്റാല പിസ്റ്റിലേറ്റ് ഇല്ലാത്തൊരു കണ്ടീഷനല്ലേ. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഫസ്റ്റ് വേൾ എന്ന് പറയുന്നത് ആക്ച്വലി എ ജീന് മാത്രമാണുള്ളത്. സോ നോർമൽ ഡെവലപ്മെൻറ്റ് നടക്കും, ഇവിടെ സെപ്പലിൻ്റെ ഫോർമേഷൻ നടക്കും. സെക്കൻഡ് ജീൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ബി ആബ്സെൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ബി ആയിട്ടുള്ള ഇൻട്രാക്ഷൻ നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എ ജീൻ മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ അന്നേരം ഇവിടെ എന്ത് ചെയ്യും, സെക്കൻഡ് വേളിൽ സെപ്പലിൻ്റെ ഫോർമേഷൻ, അതാ സെക്കൻഡ് വേളിൽ സെപ്പൽ മാത്രം ഫോം ചെയ്യുന്നത്. ഇനി തേർഡ് കണ്ടീഷൻ അല്ലെങ്കിൽ തേർഡ് വേൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഭാഗത്തും സി മാത്രമേ ഉള്ളൂ അല്ലേ, സി ജീന് മാത്രമേ ഉള്ളൂ, ബി ജീൻ്റെ എക്സ്പ്രഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് വേൾഡിൽ ബീൻ്റെ ഇൻട്രാക്ഷൻ ഇവിടെ നെഗറ്റീവാണ്, ബി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് സ്റ്റേമിന് പകരം ഉണ്ടാവുന്നത് കണ്ടോ കാർപ്പലായിരിക്കും തേർഡ് വേൾഡിൽ. ഫോർത്ത് വേൾഡിൽ പിന്നെ നോർമലി കാർപ്പൽ തന്നെയാണ്. അപ്പോൾ ഈ കിട്ടുന്ന ഒരു ഈ നമ്മൾ ഈ കാണുന്ന ഒരു ഫീനോട്ടിപ്പിക് ഫ്ലവറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പിസ്റ്റില്ലേറ്റ കേട്ടോ, പിസ്റ്റില്ലേറ്റ. ഓക്കെ, പിസ്റ്റില്ലേറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. മീൻസ് ആ ഒരു ഫീനോടൈപ്പ് ആയിരിക്കും നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. So this is the apetala, this is the pistillata. Okay fine. Okay, ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് നാല് ടൈപ്സും നമുക്കിവിടെ കാണാൻ പറ്റും. പിക്ചറിൽ നിങ്ങൾക്ക് കാണാം. വൈൽഡ് ടൈപ്പാണ് അല്ലേ, നാല് വേൾഡ്സ് ഉള്ളത് കാണാൻ പറ്റും നമുക്കിവിടെ അല്ലേ. നമുക്കിവിടെ ഈ കാണുന്നതാണ് എന്ത്, പെറ്റൽ എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് സെപ്പൽ, ഈ കാണുന്നത് അതിൻ്റെ carpel, and this is the stamen. ഇങ്ങനെ നാല് വേൾഡ്സ് നമുക്ക് കാണാം. ഇനി അടുത്തൊരു കണ്ടീഷൻ, ഇവിടെ രണ്ട് വേൾഡ്സ് മാത്രം, നാല് വേൾഡ്സിലും കൂടെ നമുക്ക് എന്ത് മാത്രമേ കാണുന്നു, ഇവിടെ അപ്പെറ്റാല ഫിനോടൈപ്പ് ആണ് അല്ലേ, അപ്പെറ്റാല, പെറ്റലില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എ ജീനില്ല, എ ജീനോ കംപ്ലീറ്റ് ആയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റേമനും കാർപ്പലും മാത്രമാണ്. അപ്പോൾ ഫസ്റ്റ് വേൾഡ് നമുക്ക് ആരെ കാണാം, കാർപ്പലായിരിക്കും. സെക്കൻഡ് വേൾഡ് സ്റ്റേമനാണ്, തേർഡ് വേൾഡ് വീണ്ടും സ്റ്റേമനാണ്, ഫോർത്ത് വേൾഡിൽ കാർപ്പലായിരിക്കും. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ കാണുക അപ്പെറ്റാല കേട്ടോ. അപ്പോൾ അപ്പെറ്റാല എന്ന് പറയുമ്പോൾ you can see കണ്ടില്ലേ, ഇവിടെ നമുക്ക് there is no sepal, സെപ്പലും ഇല്ല അല്ലെങ്കിൽ പെറ്റലും നമുക്ക് കാണാൻ പറ്റില്ല, രണ്ടും ഇല്ലാത്തൊരു കണ്ടീഷനാണ്. അടുത്തത് പിസ്റ്റില്ലേറ്റ. പിസ്റ്റില്ലേറ്റ എന്ന് പറയുമ്പോൾ here there is only carpel അല്ലേ, കാർപ്പലും ഉണ്ടായിരിക്കും പിന്നെ സെപ്പലും ഉണ്ടായിരിക്കും. ആ ഒരു ഫിനോടൈപ്പാണ് പിസ്റ്റില്ലേറ്റ എന്ന് പറയുന്നത്. Last one is the agamous അല്ലേ. എന്താ അഗാമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അഗാമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ here there is a sepal ഉണ്ടായിരിക്കും അല്ലേ, സെപ്പൽ ഉണ്ടായിരിക്കും. And here there is a petal. സെപ്പലും പെറ്റലും മാത്രമേ ഉണ്ടാവുള്ളൂ. Sorry, this is the petal and this is the sepal. Okay, അപ്പോൾ സെപ്പലും ഉണ്ടായിരിക്കും പെറ്റലും ഉണ്ടായിരിക്കും, but there is no carpel and stamen. അപ്പോൾ ഈ ഒരു നാല് നമ്മുടെ സി എസ് I ആറിൻ്റെ ഒരു ബേസിസിൽ നോക്കുകയാണെങ്കിൽ ഫോർ പാർട്ട് സിയിലും പാർട്ട് എയിലും ഈ ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ അധികം വരാറുള്ളത് ഈ ഒരു നാല് വൈൽഡ് ടൈപ്പ് ഇല്ല, അപ്പെറ്റാല, പിസ്റ്റിലേറ്റ, അഗാമസ്. അപ്പോൾ അത് വരുന്ന കോമ്പിനേഷൻസ് വെച്ചിട്ട് ജീനുകൾ വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് എപ്പോഴും വരുന്നുണ്ടാവുക. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളൊരു ഇക്വേഷൻ പോലെ എഴുതി ഉണ്ടാക്കുന്നത് വളരെ നന്നാവും. എ ബി സി എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ജീനുകളുടെയും ഇൻട്രാക്ഷൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അത് ഒന്ന് എഴുതിയിട്ട് ഒരു ഇക്വേഷൻ പോലെ ഉണ്ടാക്കുക. അതായത് എ പ്ലസ് ബി വരുമ്പോൾ ഏത് ജീനാണ് അവിടെ വർക്ക് ആവുന്നത്, അതിൻ്റെ ഔട്ട്കം എന്താണ്, ഏത് വേളാണ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയിട്ട് that is ഞാൻ ഫസ്റ്റ്ലി കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു സ്ലൈഡ്, അതായത് ഈ ഒരു ഈ ഒരു സംഭവം, അതായത് നമ്മളൊരു ഇക്വേഷൻ പോലെ എഴുതാം. അപ്പോൾ ഫസ്റ്റ് വേൾഡിൽ നമുക്ക് ഓൺലി എ മാത്രമേ ഉള്ളൂ. പെറ്റൽ ഉണ്ടാവണമെങ്കിൽ അവിടെ എ പ്ലസ് ബി വേണം അല്ലേ, സ്റ്റേമൻ ഉണ്ടാവണമെങ്കിൽ ബി പ്ലസ് സി വേണം, ആൻഡ് സി എന്ന് പറഞ്ഞാൽ കാർപ്പൽ മാത്രമാണ് എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഇക്വേഷൻ പോലെ അതെന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുക. ആൻഡ് ഡെഫിനറ്റ്ലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. മാത്രമല്ല ഏകദേശം four to seven four to seven or eight mark നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. ഷുവർ ക്വസ്റ്റ്യൻ ആണ്. എല്ലാ ഇയറിലും സി എസ് ഇ ആർ ഈ ഒരു പോർഷൻ എന്ത് ചെയ്യാറുണ്ട്, അവരുടെ ക്വസ്റ്റ്യനിൽ ഉൾപ്പെടുത്താറുണ്ട്. സോ ഐഫറിൻ്റെ C S I R U G C നെറ്റിൻ്റെ J R F ട്രാക്കിൻ്റെ admission close ചെയ്യാനായിട്ടുള്ളൊരു സമയമാണുള്ളത്. നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. Twenty fifth, twenty six, twenty seventh എന്നൊരു ഡേറ്റ് ആണ് സി എസ് ഇ ആർ തന്നിട്ടുള്ളത്. സോ അത് ലൈഫ് സയൻസിൻ്റെ ഡേറ്റ് ഏതാണെന്ന് നമുക്കറിയില്ല. എനിവേ നമുക്ക് വളരെ കുറഞ്ഞ സമയമാണ് നമ്മുടെ പ്രിപ്പറേഷനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സി aifer നമ്മുടെ C C S I R U G C life സയൻസിൻ്റെ നിങ്ങൾക്ക് സ്റ്റുഡൻസിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും അതുപോലെ തന്നെ free materials, free live classes and free M C Q practising ഒക്കെ അവൈലബിൾ ആക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സോ ആർക്കാണോ ആവശ്യമുള്ളവർ please contact to that and ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ആവുക. Happily prepare for the exam. Best of luck.